കൊച്ചിയുടെ ഫുട്ബോൾ വാതായനങ്ങളിൽ ഇതുവരെ മുഴങ്ങിക്കേട്ടത് കൊമ്പന്മാരുടെ ചിഹ്നം വിളി മാത്രമായിരുന്നെങ്കിൽ ഇനി അങ്ങോട്ട് കൊമ്പുകുലുക്കി വരുന്ന കാളക്കൂറ്റന്മാരുടെ കുളമ്പടി ശബ്ദവും കൊച്ചിയിൽ ഉറങ്ങിക്കിടക്കുന്ന ഫുട്ബോൾ വികാരത്തിനെ തൊട്ടുണർത്തും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കേരള സൂപ്പർ ലീഗിന്റെ പ്രഥമ എഡിഷനിൽ തന്നെ തങ്ങളുടെ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടി അതിശക്തമായ രംഗത്തിന് തയ്യാറെടുക്കുകയാണ് ഫോഴ്സ കൊച്ചി. തന്ത്രജ്ഞനായ ഒരു പരിശീലകനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നതിന് പിന്നാലെ സൂപ്പർ താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചുകൊണ്ട് തങ്ങളുടെ ശക്തി വിളംബരം ചെയ്യാൻ ഫോഴ്സ കൊച്ചി തുടങ്ങിക്കഴിഞ്ഞു. അവർ കെ പി രാഹുൽ എന്ന ഒരു മലയാളി താരത്തിനെയാണ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. രാഹുൽ KP എന്ന ഈ മലയാളി യുവ താരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആളൊരു ഒന്നൊന്നര പോരാളി തന്നെയാണ്. കൈവച്ച മേഖലകളിലെല്ലാം, കാലുകുത്തിയ മണ്ണിലെല്ലാം തന്റെ ഇമ്പാക്ട് എന്താണെന്ന് തെളിയിച്ചവനാണ്. താൻ ആരാണ് എന്താണ് എന്ന് കളിച്ച കളിക്കളങ്ങളിലെല്ലാം ആരാധകരെ കൊണ്ട് അക്ഷരം തെറ്റാതെ പറയിച്ചിട്ടുള്ള രാഹുൽ കളിച്ചിട്ടുള്ള ടൂർണമെന്റുകൾ നിരവധിയാണ്. ഡ്യൂറന്റ് കപ്പിലും ഐ ലീഗിലും എല്ലാം വളരെ മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചു. താൻ കളിച്ച ടീമുകൾക്ക് വേണ്ടി നിരവധി ഷീൽഡുകൾ, നിരവധി കിരീടങ്ങൾ അവരുടെ ഷെൽഫിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഈ യുവ സ്ട്രൈക്കർ, അല്ലെങ്കിൽ സെന്റർ ഫോർവേഡായിട്ടും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും എല്ലാം കളിക്കുന്ന ഈ ഒരു താരം മുന്നേറ്റ നിരയിൽ ഫോഴ്സ കൊച്ചിക്ക് ഒരു അസറ്റ് തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഫോഴ്സ കൊച്ചി തങ്ങളുടെ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടി തുടങ്ങുമ്പോൾ അതിൽ ഒരു ദിവ്യാസ്ത്രമായി, വജ്രായുധമായി ഈ മലയാളി താരം ഉണ്ടായിരിക്കും എന്നുറപ്പാണ്. ഇതിനിപ്പം ബ്ലാസ്റ്റേഴ്സിൽ ഒരു രാഹുൽ KP, ഇവിടെ ഒരു രാഹുൽ KP, അപ്പൊ രണ്ട് കോയോ എന്ന് ചോദിക്കുന്ന പോലെ കാര്യങ്ങൾ എത്തുമെങ്കിൽ പോലും സൂപ്പർ ലീഗ് കേരള നമ്മളുടെയൊക്കെ പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് പറക്കും എന്ന് നമുക്ക് ഉറപ്പാണ്. ഈ സ്കോഡും കാര്യങ്ങളൊന്നും ഞാൻ പ്രോപ്പറായിട്ട് നോക്കിയില്ല, ഇനി നോക്കി സൂപ്പർ ലീഗ് കേരള അപ്ഡേറ്റ് ചെയ്യാം.